നമസ്കാരം. റെയിൽവേ ട്രാക്കിലൂടെ സാഹസികമായി കാർ ഓടിച്ച യുവതി. ഹൈദരാബാദിലെ ശങ്കർപള്ളി റെയിൽവേ ട്രാക്കിലൂടെയാണ് 34-കാരിയായ യുവതി കാർ ഓടിച്ച് ആശങ്ക സൃഷ്ടിച്ചത്. പിന്നാലെ യുവതിയെ പോലീസ് സാഹസികമായി പിടികൂടുകയായിരുന്നു. റെയിൽവേ ജീവനക്കാർ തടയാൻ ശ്രമിച്ചെങ്കിലും യുവതി കാർ നിർത്തിയില്ല. പിന്നീട് മറ്റൊരു ട്രാക്കിലേക്ക് കയറാനുള്ള ശ്രമത്തിനിടെ കാർ ഓഫ് ആയതോടെയാണ് യുവതിയെ പിടികൂടിയത്. 7 കിലോമീറ്ററോളം യുവതി ട്രാക്കിലൂടെ കാറിൽ സഞ്ചരിച്ചു. 20ഓളം പേർ ചേർന്ന് തടഞ്ഞു നിർത്തിയ യുവതിയെ റെയിൽവേ പോലീസിന് കൈമാറി. പിടികൂടുന്നതിനിടെ യുവതി നെഞ്ചക്കുപയോഗിച്ച് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഉത്തർപ്രദേശ് സ്വദേശിനിയാണ് യുവതിയെന്ന് പോലീസ് അറിയിച്ചു. ട്രെയിൻ പോകേണ്ട വഴിക്ക് കാർ പോകുന്നത് കണ്ട് അതുവഴിയുള്ള ട്രെയിൻ സർവീസ് റെയിൽവേക്ക് താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കോടങ്ങൽ എന്ന സ്ഥലത്ത് വെച്ച് റെയിൽവേ ഗേറ്റിൽ ജോലി ചെയ്യുകയായിരുന്ന ജീവനക്കാരനാണ് ട്രാക്കിലൂടെ ഒരു വെള്ളക്കാർ വരുന്നത് ആദ്യം കണ്ടത്. തുടർന്ന് ഇയാൾ തടയാൻ ശ്രമിച്ചെങ്കിലും നിർത്തിയില്ല. സംഭവത്തിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. റെയിൽവേ ജീവനക്കാരൻ കുറച്ചു ദൂരം കാറിനെ പിന്തുടർന്നു. ഒടുവിൽ സ്ത്രീ പാളത്തിൽ നിന്ന് വാഹനം പുറത്തേക്കെടുക്കുന്നതിനിടെ കാർ നിന്നുപോയി. പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയും ഇവരെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ട്രാക്കിലൂടെ കാർ ഓടുന്ന വിവരം കിട്ടിയ ഉടനെ റെയിൽവേ ജീവനക്കാർ കാറിന് പുറകെ പിടിച്ചു. പക്ഷേ അതിവേഗം ബഹുദൂരം എന്ന തരത്തിലായിരുന്നു യുവതിയുടെ ഡ്രൈവിംഗ്. തിരക്കില്ലാത്ത റോഡാണെന്ന് കരുതി കാർ റെയിൽവേ ട്രാക്കിലൂടെ കുതിച്ചു പാഞ്ഞു. ഒടുവിൽ ഒരു ട്രാക്കിൽ നിന്നും രണ്ടാമത്തെ ട്രാക്കിലേക്ക് കയറുന്നതിനിടെ കാർ ഓഫായി. ഇതോടെ കാറിന് സമീപത്തെത്തിയ റെയിൽവേ ജീവനക്കാരും പോലീസും യുവതിയെ കയ്യും കാലും കൂട്ടിപ്പിടിച്ചാണ് പുറത്തിറക്കിയത്. ഇവർ ഈ സമയം മുഖമടക്കം മറച്ചിരിക്കുകയായിരുന്നു. ഇവർ മദ്യപിച്ചിരുന്നതായി പോലീസ് പറയുന്നു. യുവതി ലഹരിക്ക് അടിമയാണോ എന്ന് പോലീസ് സംശയം അറിയിച്ചു. മറ്റൊരു വീഡിയോയിൽ പ്രദേശവാസികളും റെയിൽവേ ജീവനക്കാരും പോലീസും ചേർന്ന് സ്ത്രീയെ കാറിൽ നിന്ന് പുറത്തിറക്കാൻ പാടുപെടുന്നതും കാണാം. നിരവധി റെയിൽവേ ജീവനക്കാരും പോലീസുകാരും കാറിന് പിന്നാലെ ഓടി. യുവതിയെ കാറിൽ നിന്ന് പുറത്തെടുക്കാൻ ഏകദേശം 20 പേർ വേണ്ടി വന്നുവെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നു. സ്ത്രീ ആക്രമണകാരിയും മാനസികമായി തകരാറുള്ളവളുമായി കാണപ്പെട്ടുവെന്ന് railway police superintendent Chandana Deepthi പറഞ്ഞു. പ്രാഥമിക അന്വേഷണത്തിൽ യുവതി അടുത്ത കാലം വരെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നുവെന്ന് കണ്ടെത്തി. ഉത്തർപ്രദേശ് സ്വദേശിനിയാണ് യുവതി. വാഹനത്തിൽ നിന്ന് അവരുടെ ഡ്രൈവിംഗ് ലൈസൻസും പാൻ കാർഡും കണ്ടെടുത്തുവെന്നും ചന്ദന ദീപ്തി പറഞ്ഞു. സ്ത്രീയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും അന്വേഷണം നടന്നു വരികയാണെന്നും പോലീസ് പറഞ്ഞു. അപകടകരമായ രീതിയിൽ ട്രാക്കിലൂടെയുള്ള ഓടിക്കലിനിടയിൽ കാറിന്റെ ചില്ലുകൾ തകർന്നിട്ടുണ്ട്. യുവതിയുടെ പേര് വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. വാഹനം ഓടിച്ചിരുന്നത് മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സംഭവം റെയിൽവേ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. വിശദമായ അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.